ബിജെപി ഒബിസി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി.ജി. ശ്രീദേവി. പ്രതികൾക്കുള്ള ശിക്ഷ പിന്നീട് വിധിക്കും. കേസിൽ വിചാരണ നേരിട്ട 15 പ്രതികളിൽ 1 മുതൽ 8 വരെ പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായതിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതക കുറ്റം തെളിഞ്ഞതായി കോടതി കണ്ടെത്തി.
ബിജെപി ഒബിസി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി വി.ജി. ശ്രീദേവി കണ്ടെത്തി. പ്രതികൾക്കുള്ള ശിക്ഷ പിന്നീട് വിധിക്കും. കേസിൽ വിചാരണ നേരിട്ട 15 പ്രതികളിൽ 1 മുതൽ 8 വരെ പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായതിന്റെ അടിസ്ഥാനത്തിൽ കൊലപാതക കുറ്റം തെളിഞ്ഞതായും കോടതി കണ്ടെത്തി പ്രഖ്യാപിച്ചു. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായവരോടൊപ്പം സ്ഥലത്തെത്തി മാരകായുധങ്ങളുമായി രഞ്ജിത്തിന്റെ വീടിന് മുന്നിൽ കാവൽ നിന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം രഞ്ജിത്തിനെ രക്ഷപ്പെടാൻ അനുവദിക്കാതിരിക്കുകയും നിലവിളി കേട്ട് ആ വീട്ടിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ അവരെ തടയുകയും ചെയ്യുക എന്നുള്ളതാകയാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 149 വകുപ്പ് പ്രകാരം കൊലപാതകം ചെയ്യുക എന്ന പൊതുക്കുറ്റത്തിന് അവരും കുറ്റം ചെയ്തിട്ടുള്ളവരാണെന്ന പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ച കോടതി 9 മുതൽ 12 വരെ പ്രതികളും കൊലപാതക കുറ്റത്തിന് ശിക്ഷാർഹരാണെന്ന് കണ്ടെത്തി. കൂടാതെ ഈ കുറ്റകൃത്യത്തിന് ഗൂഢാലോചനകൾക്ക് നേതൃത്വം നൽകിയ 13 മുതൽ 15 വരെ പ്രതികളും കൊലപാതക കുറ്റത്തിന് ശിക്ഷാർഹരാണെന്നും കോടതി കണ്ടെത്തി. ഫലത്തിൽ കേസിലെ 15 പ്രതികളും കൊലപാതക കുറ്റത്തിന് കുറ്റക്കാരാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. കൂടാതെ കേസിലെ 1 മുതൽ 8 വരെ പ്രതികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം 449 വകുപ്പ് പ്രകാരം മാരകായുധങ്ങളുമായി രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്നുകയറിയ കുറ്റകൃത്യത്തിനും 9 മുതൽ 12 വരെ പ്രതികൾ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടുമുറ്റത്ത് അതിക്രമിച്ച് കടന്നുകയറിയ കുറ്റത്തിനും 447 വകുപ്പ് പ്രകാരവും വീട്ടിൽ നാശനഷ്ടങ്ങൾ വരുത്തിയ കുറ്റകൃത്യത്തിന് 1, 5, 9, 11, 12 പ്രതികൾ 427 വകുപ്പ് പ്രകാരവും 1 മുതൽ 8 വരെ പ്രതികൾ 506(2) വകുപ്പ് പ്രകാരവും കുറ്റകൃത്യം ചെയ്തിട്ടുള്ളതായും കോടതി കണ്ടെത്തി. രഞ്ജിത്തിന്റെ മാതാവിനെ വാളുപയോഗിച്ച് ആക്രമിച്ച കുറ്റത്തിന് എട്ടാം പ്രതി 324 വകുപ്പ് പ്രകാരവും രഞ്ജിത്തിന്റെ കുടുംബാംഗങ്ങളെ ഉപദ്രവിച്ച കുറ്റത്തിന് 2, 7, 8 പ്രതികൾ 323 വകുപ്പ് പ്രകാരവും അന്യായമായി തടസ്സം നിന്നതിന് 1 മുതൽ 8 വരെ പ്രതികൾ 341-ാം വകുപ്പ് പ്രകാരവും തെളിവുകൾ നശിപ്പിച്ച കുറ്റകൃത്യത്തിന് 1 മുതൽ 9 വരെ പ്രതികളും 13, 15 പ്രതികളും 201 വകുപ്പ് പ്രകാരവും കുറ്റം ചെയ്തിട്ടുള്ളതായും കോടതി കണ്ടെത്തി. തുടർന്ന് കേസിലെ പ്രതികൾക്ക് നൽകേണ്ടുന്ന ശിക്ഷയെക്കുറിച്ച് പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നുള്ള വാദമുഖങ്ങൾ കോടതി ആരാഞ്ഞു. ഏത് കൊലപാതകവും നിഷ്ഠൂരമാണെന്നും എന്നാൽ കൊലപാതകം നടത്തിയ രീതിയും ഇരയുടെ അവസ്ഥയും കൊലപാതകങ്ങളെ വേർതിരിക്കുന്നുവെന്നും സ്വന്തം മാതാവിന്റെയും പിഞ്ചുകുഞ്ഞിന്റെയും ഭാര്യയുടെയും മുന്നിലിട്ട് നിരപരാധിയായ ഒരു വ്യക്തിയെ അതിക്രൂരവും പൈശാചികവുമായ രീതിയിലും കൊലപ്പെടുത്തിയ കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ പെടുന്നതാകയാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്ന് കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ കോടതി മുമ്പാകെ വാദിച്ചു.
തുടർന്ന് ശിക്ഷയെ സംബന്ധിച്ച പ്രതിഭാഗം വാദം കേൾക്കുന്നതിനായി കോടതി 22-ലേക്ക് കേസ് മാറ്റി. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനോടൊപ്പം അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരാണ് ഹാജരായത്. CD Net News, Mavelikkara.